എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഓയിലിൻ്റെ റെസിപ്പി നോക്കാം. ഹെയർ ഗ്രോത്ത് ഓയിലാണ് ഞാൻ തയ്യാറാക്കിയത്. മുടി നല്ല കരുത്തോടെ നല്ല കട്ട കറുപ്പ് കളറോടെ വളരുന്നതാണ് കേട്ടോ. ഇത് തേച്ച് കൊടുത്താൽ നമ്മളിത് കുളിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ തലയോട്ടിയിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാരണ എണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോൾ തന്നെ കുളിച്ചേച്ചാൽ മതി. ഇതിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ചേർത്തത്. അതും നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. മുടി കറ കറുപ്പ് കളർ ഉണ്ടാവാനും അതുപോലെ തന്നെ താരം പോവാനും മുടി നല്ല കട്ടിയിൽ വളരാനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഞാനിതിൽ ചേർത്തത്. ഇനി നമുക്ക് ഈ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണ് എടുത്തത്. രണ്ട് തണ്ട് അലോവേര എടുത്തിട്ടുണ്ട്, കുറച്ച് മൈലാഞ്ചിൻ്റെ ഇലയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പിലയും മൈലാഞ്ചിൻ്റെ ഇലയും കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അലോവേര രണ്ട് സൈഡും കട്ട് ചെയ്ത് ആ മുള്ളൊക്കെ കട്ട് ചെയ്ത ശേഷം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുറിച്ച് നെല്ലിക്ക മുറിച്ചിട്ടിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതെല്ലാം കൂടി മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ അരപ്പ് നമ്മൾ എണ്ണ തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചെറുതാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും സാധനങ്ങൾക്ക് ഏതാണ്ട് എഴുന്നൂറ്റൻപത് ഗ്രാമോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. ഈ പിന്നെ നമ്മൾ ചേർത്ത ആ അരപ്പിൻ്റെ ജലാംശമൊക്കെ വറ്റി ഈ വെളിച്ചെണ്ണയിൽ അതിൻ്റെ എല്ലാം പിടിക്കുന്നവരെ നമുക്കിത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. കുറച്ച് സമയമെടുക്കും, ഏതാണ്ട് അരമണിക്കൂറിലധികം എടുക്കും നമുക്ക് ഈ വെളിച്ചെണ്ണ സെറ്റായി കിട്ടാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഇതിൻ്റെ കളറെല്ലാം മാറി വരുന്നതും ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതും. ഇത് ഏതാണ്ട് മുക്കാൽ പരുവായപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ചെറിയുള്ളി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചതച്ച് വെച്ച കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് ചിലർക്കൊക്കെ നീർവീഴ്ച നീർക്കെട്ടൊക്കെ കിട്ടും, തലവേദനയൊക്കെ ആവും. ഈ കാച്ചിയ വെളിച്ചെണ്ണ തേക്കുമ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കുരുമുളക് ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ കുറച്ച് കുറച്ചായിട്ട് തുളസി ഇല കിട്ടുന്നവർക്ക് അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്തിപ്പം തുളസി ഇലയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില നമുക്ക് ക്രിസ്പിയായി വരുമ്പോഴാണ് നമ്മുടെ വെളിച്ചെണ്ണ പാകമാകുക. ഞാനിവിടെ ആദ്യം ഇട്ട കറിവേപ്പിലയൊന്നും ക്രിസ്പിയായി വന്നിട്ടില്ല. അത് അതുപോലെ നമ്മൾ ആ ഇട്ട് കൊടുത്ത ചെറിയുള്ളില്ലേ അതും കൂടി ക്രിസ്പിയായി ഇങ്ങനെ പൊരിഞ്ഞ് മേലെ വരും. അപ്പോഴാണ് നമ്മുടെ എണ്ണ പാകമാകുക. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ പാകമായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് ചൂടാറുമ്പോൾ നമുക്ക് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നല്ല വൃത്തിയുള്ള തുണിയിൽ അരിച്ചെടുക്കട്ടോ. എന്നിട്ട് ഈ എണ്ണ കൈവച്ച് നല്ലോണം പിഴിഞ്ഞിങ്ങെടുത്താൽ മതി. തുണിയിലാകുമ്പോൾ അരിപ്പയിലാകുമ്പോൾ കുറച്ച് സമയം എടുക്കും ഇതിങ്ങനെ എണ്ണ ഉറ്റി വീഴാനായിട്ട്. ഞാനിവിടെ നമ്മുടെ എണ്ണയൊക്കെ കോപ്പയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളറും ഉണ്ട്. ഇപ്പം തന്നെ ആ എണ്ണേൻ്റെ കളറ് നോക്കുക, മരുന്നും അതെല്ലാം മൈലാഞ്ചിയും നെല്ലിക്കയും എല്ലാം ചേർന്നിട്ടുള്ള നല്ലൊരു കളറും ഉണ്ട്. ഇനി നമുക്കിത് സാധാരണ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോൾ തന്നെ തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാൻ ഈ എണ്ണ ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാളം വെച്ചിട്ട് അതിലേക്കൂടെ ഒഴിച്ച് കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് വേണം വേണ്ടത് നമുക്ക് ചെറിയൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുളിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ തലയിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അസലായിട്ട് കുളിക്കുക. അപ്പോൾ നമ്മുടെ തലമുടിയൊക്കെ നല്ല ഉള്ളോളം ഉള്ളോടെ വളരുകയും ചെയ്യും, നല്ല കറുപ്പ് കളറ് മുടിക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.